സമാന്തര സിനിമകളെയും ജനപ്രിയ സിനിമകളെയും ഒരുപോലെ തൃപ്തിപ്പെടുത്തിയ മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ക്ലാസിക്കുകളിൽ ഒന്നാണ് 1997-ൽ പുറത്തിറങ്ങിയ കളിയാട്ടം. വില്യം ഷേക്സ്പിയറുടെ വിശ്വപ്രസിദ്ധമായ നാടകമായ ഒഥല്ലോയെ ഉത്തര മലബാറിലെ തെയ്യം പശ്ചാത്തലമാക്കി സംവിധായകൻ ജയരാജ് പുനരാവിഷ്കരിച്ച രീതി ഏറെ പ്രശംസനീയമായിരുന്നു. ചിത്രത്തിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ച ചില പ്രധാന വ്യക്തികളെ മനസ്സിലാക്കാം. സംവിധാനം ജയരാജ്, നിർമ്മാണം കെ രാധാകൃഷ്ണൻ, തിരക്കഥ ബൽറാം മട്ടന്നൂർ, അത് വില്യം ഷേക്സ്പിയറുടെ ഒഥല്ലോയെ ആസ്പദമാക്കി. ഛായാഗ്രഹണം എം.ജെ. രാധാകൃഷ്ണൻ, സംഗീതവും വരികളും Kaithapram Damodaran Namboothiri, editing B Lenin, V T. Vijayan, കലാസംവിധാനം Kasturi Bose, makeup P Mani. പ്രധാന അഭിനേതാക്കൾ സുരേഷ് ഗോപി, മഞ്ജു വാര്യർ, ലാൽ, ബിജു മേനോൻ. ഈ ചിത്രം സുരേഷ് ഗോപിക്ക് അന്നത്തെ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും ജയരാജിന് മികച്ച സംവിധായകനുള്ള ദേശീയ പുരസ്കാരവും നേടിക്കൊടുത്തു. ലാലിന്റെ അരങ്ങേറ്റ ചിത്രമായിരുന്നു ഇത്. പണിയൻ എന്ന വില്ലൻ വേഷത്തിലൂടെ അദ്ദേഹം മലയാള സിനിമയിൽ തന്റേതായ ഇടം കണ്ടെത്തുകയുണ്ടായി. ഷേക്സ്പിയറുടെ ഒഥല്ലോയിലെ പ്രണയത്തെയും സംശയത്തെയും ചതിയെയും കേരളീയമായിട്ടുള്ള ഒരു പശ്ചാത്തലത്തിലേക്ക് പറിച്ചു നട്ടതാണ് ഈ ചിത്രത്തിന്റെ വിജയം. ഷേക്സ്പിയറുടെ ഒഥല്ലോയുടെ കഥ ഒന്ന് മനസ്സിലാക്കാം. ഷേക്സ്പിയർ രചിച്ച ലോകപ്രശസ്തമായ നാല് മഹാദുരന്ത നാടകങ്ങളിൽ ഒന്നാണ് ഒഥല്ലോ. സ്നേഹം, അസൂയ, വഞ്ചന, സംശയം എന്നീ വികാരങ്ങൾ മനുഷ്യജീവിതത്തെ എത്തരത്തിലാണ് തകർക്കുന്നത് എന്നാണ് ഈ നാടകം കാണിച്ചു തരുന്നത്. കഥാപശ്ചാത്തലം നോക്കിയാൽ വെനീസ് നഗരത്തിലെ സൈന്യത്തിൽ ജനറലായ ഒഥല്ലോ എന്ന മൂർ വംശജനെ കേന്ദ്രീകരിച്ചാണ് കഥ നടക്കുന്നത്. വെനീസിലെ പ്രഭുവായ ബ്രബാഞ്ചിയോയുടെ മകൾ ഡെസ്ഡിമോണയും ഒഥല്ലോയും പ്രണയിച്ച് രഹസ്യമായി വിവാഹം കഴിക്കുന്നു. ഒഥല്ലോയുടെ സൈന്യത്തിലെ ഉദ്യോഗസ്ഥനായ ഇയാഗോ ആണ് നാടകത്തിലെ പ്രധാന വില്ലൻ. തനിക്ക് ലഭിക്കേണ്ടിയിരുന്ന സ്ഥാനക്കയറ്റം കാഷ്യോ എന്നയാൾക്ക് നൽകിയതിലും ഒഥല്ലോയോടുള്ള വ്യക്തിപരമായ വിരോധം കാരണവും ഇയാഗോ അവരെ തകർക്കാൻ പദ്ധതിയിടുന്നു. ഡെസ്ഡിമോണയ്ക്ക് കാഷ്യോയുമായി അവിഹിത ബന്ധമുണ്ടെന്ന് ഇയാഗോ ഒഥല്ലോയെ വിശ്വസിപ്പിക്കുന്നു. അതിനായി ഡെസ്ഡിമോണയുടെ പക്കൽ നിന്ന് തന്ത്രപരമായി കൈക്കലാക്കിയ ഒരു തൂവാല കാഷ്യോയുടെ മുറിയിൽ കൊണ്ടുപോയി വച്ച് ഇയാഗോ തെളിവുണ്ടാക്കുന്നു. ഇയാഗോയുടെ ചതിയിൽ വീണ ഒഥല്ലോ അന്ധമായ സംശയത്താൽ ഭ്രാന്തനാകുന്നു. ഒടുവിൽ യാതൊരു തെറ്റും ചെയ്യാത്ത ഡെസ്ഡിമോണയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുന്നു. എന്നാൽ വൈകാതെ തന്നെ ഇയാഗോയുടെ വഞ്ചന പുറത്തറിയുകയും താൻ കൊന്നത് നിഷ്കളങ്കയായ ഭാര്യയെയാണെന്ന് തിരിച്ചറിഞ്ഞ ഒഥല്ലോ മനം നൊന്ത് ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്നു. ഈ ക്ലാസിക് നാടകത്തെ കേരളത്തിന്റെ തനത് കലാരൂപമായ തെയ്യത്തിന്റെ പശ്ചാത്തലത്തിൽ പുനരാവിഷ്കരിക്കുകയാണ് ജയരാജ് ചെയ്തത്.
മലയാള സിനിമയുടെ സാംസ്കാരിക ഭൂപടത്തിൽ സവിശേഷമായ ഒരിടം ഈ സിനിമയ്ക്കുണ്ട്. ഈ സിനിമയിൽ തെയ്യത്തെ വെറുമൊരു അലങ്കാരമായല്ല ജയരാജ് ഉപയോഗിച്ചിരിക്കുന്നത്. മറിച്ച് കഥാപാത്രങ്ങളുടെ ആത്മസംഘർഷങ്ങൾ പ്രകടിപ്പിക്കാനുള്ള മാധ്യമമായാണ് സംവിധായകൻ അതിനെ ഉപയോഗിച്ചത്. കതിവനൂർ വീരന്റെ മിത്ത് ഈ ഒഥല്ലോയുടെ കഥയുമായി ചേർന്നു പോകുന്ന തരത്തിലുള്ളതാണ്. സിനിമയിലെ നായകനായിട്ടുള്ള കണ്ണൻ പെരുമലയൻ കെട്ടിയാടുന്നത് കതിവനൂർ തെയ്യത്തിന്റെ കോലമാണ്. വഞ്ചനയിലൂടെ കൊല്ലപ്പെടുന്ന വീരനാണല്ലോ കതിവനൂർ വീരൻ. കലാകാരൻ ദൈവമായി മാറുന്ന നിമിഷവും അയാൾ ഒരു സാധാരണ മനുഷ്യനായി മാറുന്ന നിമിഷവും തമ്മിലുള്ള വൈരുദ്ധ്യം സിനിമ മനോഹരമായി വരച്ചു കാട്ടുന്നുണ്ട്. ഒഥല്ലോ നേരിട്ട വംശീയ വിദ്വേഷത്തെ കേരളത്തിന്റെ സാഹചര്യത്തിൽ ജാതിയുടെ വിവേചനമായിട്ടും നിറത്തോടുള്ള മുൻവിധിയായിട്ടുമാണ് സംവിധായകൻ മാറ്റിപ്പണിയുന്നത്. കറുത്ത നിറമുള്ള, മുഖത്ത് വസൂരി പാടുകളുള്ള കണ്ണൻ പെരുമലയൻ എന്ന തെയ്യം കലാകാരൻ ദൈവമായി ആരാധിക്കപ്പെടുമ്പോഴും വ്യക്തിജീവിതത്തിൽ അയാൾ തന്റെ രൂപത്തെക്കുറിച്ച് അപകർഷതാബോധം അനുഭവിക്കുന്നുണ്ട്. മനോഹരമായ ഈ ദൃശ്യാവിഷ്കാരം സമൂഹത്തിൽ നിലനിൽക്കുന്ന സൗന്ദര്യ സങ്കല്പങ്ങളെയും ജാതിപരമായ വിവേചനങ്ങളെയുമാണ് ചോദ്യം ചെയ്യുന്നത്. താമര എന്ന സിനിമയിലെ കഥാപാത്രം ഒഥല്ലോയിലെ ഡെസ്ഡിമോണയെയാണ് പ്രതിനിധീകരിക്കുന്നത്. മഞ്ജു വാര്യർ അവതരിപ്പിച്ച ഈ താമര പ്രണയത്തിന് വേണ്ടി എല്ലാ വേലിക്കെട്ടുകളും തകർക്കുന്നവളാണ്. പണിയൻ അഥവാ ഇയാഗോ. ലാൽ അവതരിപ്പിച്ച പണിയനാണ് ഈ സിനിമയിലെ വില്ലൻ. അസൂയയും കുശാഗ്രബുദ്ധിയും കൊണ്ട് ഒരു ജീവിതം തന്നെ ഇയാൾ തകർക്കുകയാണ് ചെയ്യുന്നത്. കതിവനൂർ വീരന്റെ കഥാപരിസരവുമായിട്ട് ഈ സിനിമയ്ക്ക് അടുത്ത ബന്ധമുണ്ട്. കണ്ണൻ പെരുമലയൻ തെയ്യം കെട്ടിയാടുമ്പോൾ അത് വെറുമൊരു അഭിനയമല്ല, മറിച്ച് അയാളുടെ ആത്മാവിഷ്കാരമായി മാറുന്നു. കതിവനൂർ വീരന്റെ ഐതിഹ്യത്തിലെ വഞ്ചനയും വീരമൃത്യുവും സിനിമയുടെ ക്ലൈമാക്സുമായി സംവിധായകൻ മനോഹരമായി കോർത്തിണക്കിയിട്ടുമുണ്ട്. വടക്കൻ മലബാറിലെ തനതായ ഭാഷാശൈലിയും തോറ്റം പാട്ടുകളുടെ ഈണവും സിനിമയ്ക്ക് ആധികാരികത നൽകുന്നുണ്ട്. കൈതപ്രത്തിന്റെ വരികളും സംഗീതവും തെയ്യത്തിന്റെ താളവും മലയാളത്തിന്റെ നാടൻ പാട്ട് സംസ്കാരവും ഒരുപോലെ ഇതിൽ ഉൾക്കൊള്ളുന്നു. ഇത് കേരളത്തിന്റെ തനത് സംഗീത പാരമ്പര്യത്തെ ജനകീയമാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചു. സിനിമയിലെ പണിയൻ എന്ന കഥാപാത്രം അധികാരത്തോടുള്ള അസൂയയുടെയും കുടിലതയുടെയും പ്രതീകമാണ്. ഒരു കലാരൂപത്തിനകത്ത് നിൽക്കുമ്പോഴും മനുഷ്യസഹജമായ വികാരങ്ങൾ എങ്ങനെ വിനാശകരമാകുന്നു എന്നാണ് സിനിമ കാണിക്കുന്നത്. കലയെയും കലാകാരന്മാരെയും സമൂഹത്തിന്റെ ധാർമ്മിക ബോധവുമായി ബന്ധിപ്പിക്കാൻ ഈ ചിത്രം ശ്രമിക്കുന്നു.